വളരെ പ്രധാനപ്പെട്ട ഒരു ഹെൽത്ത് പ്രോബ്ലമാണ് നടുവേദന അഥവാ ലോ ബാക്ക് പെയിൻ. അതികഠിനമായ ജോലിയെടുക്കുന്ന, അതിഭാരമുള്ള ജോലിയെടുക്കുന്ന ഹെഡ് ലോഡ് വർക്കേഴ്സിനൊക്കെയാണ് പൊതുവേ ഇത് കാണാറ്. ഇപ്പോഴത്തെ ന്യൂ ട്രെൻഡ് എന്ന് വെച്ചാൽ I T professionals, unsupervised ആയിട്ട് ജിം ട്രെയിൻ ചെയ്യുന്ന കുട്ടികൾക്ക്, നമ്മളെ സെഡന്ററി ലൈഫ് ഹാബിറ്റ്സ്, ഇവർക്കൊക്കെയാണ് ഇപ്പം വളരെ കോമൺ ആയിട്ട് നമ്മൾ ഈ ഡിസ്ക് പ്രോബ്ലം കാണുന്നത്. സിംറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നടുവേദന, ശക്തമായ കാലുവേദന, കാലിലേക്ക് മരവിപ്പ്, കാലിൻ്റെ പേശിക്ക് ബലക്കുറവ്, നടക്കാൻ പ്രയാസം, മൂത്രത്തിൽ തടസ്സം. മൂത്രത്തിൽ തടസ്സം ഉണ്ടാകുന്ന ഡിസ്ക് പ്രോബ്ലം എന്ന് പറയുന്നത് കോഡ ഇക്വൈന സിൻഡ്രോമാണ്. അത് ഒരു എമർജൻസി കണ്ടീഷനാണ്. അങ്ങനെയുണ്ടെങ്കിൽ എമർജൻസി ആയിട്ട് തന്നെ ഹോസ്പിറ്റൽ അറ്റൻഡ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ഡിസ്കും ഓപ്പറേഷൻ ചെയ്ത് മാറ്റേണ്ടതല്ല. ഒരു അനുലാർ ടിയർ എന്ന് പറഞ്ഞ കണ്ടീഷനൊക്കെ നമുക്ക് ബാക്ക് പെയിൻ ആയിട്ടാണ് വരിക. അങ്ങനത്തെ കണ്ടീഷനൊക്കെ നമുക്ക് മെഡിക്കൽ മാനേജ് ചെയ്ത് ഫിസിയോതെറാപ്പിയും മെഡിസിനും കൊടുത്ത് പേശിക്ക് ശക്തി കൂട്ടിയാൽ തന്നെ ഒരുവിധം ഡിസ്ക് പ്രോബ്ലങ്ങളൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പേഷ്യൻറ്റിന് നടക്കാൻ പ്രയാസം, ദൈനംദിന ജീവിതത്തിന് പ്രയാസമുണ്ടാക്കുന്ന condition M R I wise നോക്കുമ്പോൾ ആ നെർവിനെ ഫുള്ളി ആ ആ ഡിസ്ക് കംപ്രസ് ചെയ്ത് നിൽക്കുന്ന കണ്ടീഷൻ ആണെങ്കിൽ ന്യൂറോസർജനെ കണ്ട് ആ ഡിസ്ക് എടുക്കുന്ന ഒരു ഓപ്പറേഷൻ ചെയ്യാൻ ചെയ്യൽ വളരെ അത്യാവശ്യമാണ്. അതിൽ വളരെ നൂതനമായ ഓപ്പറേഷൻ ടെക്നിക്കാണ് പെർക്യൂട്ടേനിയസ് എൻഡോസ്കോപ്പിക് ലംബാർ ഡിസ്കെക്ടമി അഥവാ കീ ഹോൾ ഓപ്പറേഷൻ എന്ന് പറയുന്നത്. കീ ഹോൾ എന്ന് വളരെ ചെറിയ മുറിവിൽ വേഗത്തിൽ ചെയ്ത് വേഗത്തിൽ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആകുന്ന ഒരു ഓപ്പറേഷൻ മൊഡാലിറ്റിയാണ് എൻഡോസ്കോപ്പിക് ലംബാർ ഡിസ്കെക്ടമി.